പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് ടൗണിൽ പ്രവേശന ഗോപുരം ഒരുങ്ങുന്നു.
This news is brought you by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha. പൗരാണികമായ പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിനായി പുളിങ്ങോം ടൗണിൽ നിർമ്മിക്കുന്ന പ്രവേശന ഗോപുരത്തിന്റെ സാമ്പത്തിക സമാഹരണത്തിന് ആദ്യ ഫണ്ട് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് ഏറ്റുവാങ്ങി. ക്ഷേത്രം പ്രസിഡന്റ് സുനിൽ ആമ്പിലേരിക്ക് കൈമാറി. ക്ഷേത്രം ഊട്ടുപുര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി കൺവീനർ KP Venu സ്വാഗതം പറഞ്ഞു.
എല്ലാവർക്കും അഭിമാനിക്കാൻ തരത്തിലുള്ള ചില കാര്യങ്ങളുടെ, പൊതുവായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു തുടക്കം കുറിക്കുന്നത് കൂടിയാണ് ഈ സന്ദർഭത്തിൽ. അതിലേക്ക് ആ കാര്യങ്ങളുടെ ഭാഗവാക്കാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ അനുഗ്രഹഭാവത്തിൽ നമ്മളോടൊപ്പമുള്ള ഏറെ സ്നേഹ ബഹുമാനത്തോടെ ഈ ക്ഷേത്രം തന്ത്രീശ്വരനായിട്ടുള്ള പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിനെ ഈ കമ്മിറ്റി അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഈ ക്ഷേത്രം കമ്മിറ്റിക്ക് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ക്ഷേത്രം തന്ത്രി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നാരായണ ക്ഷേത്രത്തിലെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇന്ന് വന്നു. പക്ഷേ പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഈ പുറപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുരമെന്നോ അത് വെച്ചാൽ മാർഗത്തിൽ ആദ്യം കാണുന്ന ഈ ദേവന്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു ഇതാണ് ഇപ്പോൾ പ്ലാനിൽ കാണുന്നത്. ഇപ്പോൾ പറഞ്ഞ ആൾക്കാർക്ക് വേണമെന്ന് തോന്നണതും നടത്തണതും നടത്തിക്കണതും ഇതിൻ്റെ അകത്തുള്ള ആ ശങ്കരനാരായണ സ്വാമിയാണെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുമുണ്ട്, ഇവർക്കുമുണ്ട്. വെറും വട്ടപൂജ്യത്തിൽ നിന്ന് ഒന്നുമില്ലാത്ത ദിക്കിലും ഇവിടെ വന്ന് ഞാൻ എൻ്റേതായ ചുമതല നടത്താനായിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്. അന്ന് ഉള്ളവർ ഇന്നും ഉണ്ട് ഇവിടെ. പക്ഷെ മാറ്റിമറിച്ച് ഈ ദേവന്റെ അനുഗ്രഹം കൊണ്ടും പ്രത്യേകിച്ച് ഇതിൻ്റെ നടത്തിപ്പുകാരായിട്ടുള്ള ആൾക്കാർ, കമ്മിറ്റിക്കാരും കൊല്ലത്താൽ മാറി വരുന്ന കമ്മിറ്റിക്കാർ, അവരുടെ വേണമെന്നുള്ള ആ നിർബന്ധ ബുദ്ധി കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇതിനൊക്കെ പുറപ്പെടാൻ കഴിഞ്ഞത്. പ്രധാനമായിട്ട് ഈ ദേവന്റെ അനുഗ്രഹം തന്നെയാണ് ഈ ഭക്തന്മാർക്കുള്ളത്. കവാടം, അതായത് അല്ലെങ്കിൽ ഈ കമാനം എന്താ വെച്ചാൽ ആ പ്രവേശന ആ കമാനം വളരെ ഭംഗിയായിട്ട് തീരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തന്ത്രി എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിൻ്റെ എന്നല്ല, ഏത് ക്ഷേത്രമായാലും നന്നായി കാണണം എന്നുള്ള ഒറ്റ പ്രതീക്ഷ മാത്രമേ എന്നിലുള്ളൂ. അത് ഇനിയും അത്രേ ഉണ്ടാവുള്ളൂ, ഇതിനു മുമ്പും അത്രേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട്
ക്ഷേത്രം പ്രസിഡന്റ് സുനിൽ ആമ്പിലേരി, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കുടിയിൽ കൃഷ്ണൻ നമ്പ്യാർ എന്നിവർ സംസാരിച്ചു.
ഒരു മഹത്തായൊരു പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്.
നല്ല രീതിയിൽ എല്ലാവരും ആത്മാർത്ഥമായിട്ട് അതിനകത്ത് പിന്നെ പ്രവർത്തിക്കണം. അതാണ് എന്ന് വെച്ചാൽ ഒരുപാട് കാലത്ത് ഇപ്പം ആര് ചോദിച്ചാലും തന്ത്രീശ്വരനും ആ ഒരു സംശയം ഉണ്ടാവും, ജനങ്ങൾക്കും ഉണ്ടാവും ചിലപ്പം. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയും അതുപോലെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് തീരാനുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ ഒരു പരിപാടിക്ക് ആദ്യം പിന്നെ ഇറങ്ങി പുറപ്പെട്ടതൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ അതിന് നല്ല മറുപടി വേണം. നമുക്കിപ്പോൾ ഏത് ക്ഷേത്രത്തിൻ്റെ പിന്നെ മുറ്റത്ത് പോയാലും ഒരു പ്രവേശന കവാടമുണ്ടാവും. ആ പ്രവേശന കവാട് അത് കണ്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ അധികം ആൾക്കാരും ഭക്തജനങ്ങൾ കുറേ അമ്പലത്തിലോട്ട് ആകർഷിക്കുന്നു. പുറത്തുനിന്നുള്ള ആൾക്കാർ മിക്ക അമ്പലങ്ങളിലും അതുണ്ട്. നമുക്ക് ഈ വടക്കേ മലബാറിലെ ശരിക്കും പറഞ്ഞ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറാൻ പോകുന്ന നമ്മുടെ ഈ ക്ഷേത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ അവിടെ ബസ്സിറങ്ങി നിൽക്കുന്നവർക്ക് ഇപ്പം ആരോടൊന്ന് ചോദിക്കണം, എങ്ങോട്ടാണ് അമ്പലത്തിലേക്ക് പോകേണ്ടത്, എവിടെ അമ്പലം എന്ന് ചോദിക്കണം. ആ ഒരു ചോദ്യം ഒഴിവാക്കണം. പോരാതെ നമ്മളെ അമ്പലത്തിന് നല്ലൊരു പ്രൗഢി നിലനിൽക്കാത്ത രൂപത്തിലുള്ള ഒരു കവാടവും കൂടി അവിടെ സ്ഥാപിക്കുകയും കൂടി വേണം. അതുകൊണ്ട്
വേണുവേട്ടൻ സൂചിപ്പിച്ചു, നമുക്ക് സന്തോഷത്തിൻ്റെ ഒരു ദിവസം തന്നെയാണ്. കാരണം നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് നമ്മുടെ ഒരു നാഥൻ ആണ് നമ്മുടെ തന്ത്രീശ്വരൻ. മറ്റ് പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുമ്പോഴും അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് തന്ത്രിയാണെങ്കിൽ നിങ്ങളുടെ തന്ത്രി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ അഭിമാനം തോന്നും. കാരണം നമ്മളോട് ഡൗൺ ടു എർത്തായിട്ട് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു തന്ത്രീശ്വരൻ. നമ്മൾ ഏത് കാര്യത്തിനും ഞാനൊക്കെ രംഗത്ത് വരുമ്പം തന്നെ ഏത് കാര്യത്തിലും നമ്മൾ ഇത്ര ചെറിയ ജൂനിയറായ ഒരാളാണ്, ജൂനിയർ ആളായാൽ പോലും ആ ഒരു അകലം വെക്കാതെ നമ്മളോട് വളരെ ആത്മബന്ധത്തോടെ, അധികാരത്തോടെ, സ്നേഹത്തോടെ നമ്മളോട് വളരെ നമുക്ക് എല്ലാ ഉപദേശവും തന്ന് ശരിക്കും നമ്മളെ കൈപിടിച്ച് നടത്തുന്ന നമ്മുടെ ബഹുമാന്യായ തന്ത്രീശ്വരൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം വേണുവേട്ടൻ സൂചിപ്പിച്ചു, നമുക്കിവിടെ ഒരു ഗേറ്റല്ല, പ്രവേശന ഗോപുരം. നമ്മളെ ശിവചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു നാടിൻ്റെ തന്നെ ഒരു അഭിമാന സ്തംഭം ആയി മാറണം എന്ന ശിവചേട്ടൻ്റെ ഒരു നിർദ്ദേശം. അപ്പോൾ അതിന് നമ്മളുടെ കുറേ ആളുകൾ നമുക്ക് വാഗ്ദാനമായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മളത് ഏറ്റെടുക്കുക. ഇത് ഇന്ന് തുടങ്ങിയതല്ല, നമ്മളുടെ ഈ പ്രവർത്തനം വർഷങ്ങളായിട്ട് ആ വഴി വിലക്കെടുത്തു. അന്ന് എന്നും സാമ്പത്തികമായി നമ്മളതിൽ ഇല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പണിയൊക്കെ ഏറ്റെടുത്തത്.
കടയക്കര സുകുമാരൻ, TS Sasidharan Thakidiyel, Janaki Kadayakkara, Saraswathi Koothur എന്നിവർ ആദ്യ ഫണ്ട് നൽകി.
3 എവിടെയും പോവില്ല.
ക്ഷേത്രം സെക്രട്ടറി മുരളീധരൻ തലപ്പുലത്ത് നന്ദി പറഞ്ഞു. ക്ഷേത്രത്തിന്റെ പൗരാണികതയ്ക്കും പ്രശസ്തിക്കും അനുഗുണമായ നിലയിൽ ഏറ്റവും മനോഹരമായ പ്രവേശന ഗോപുരമാണ് പുളിങ്ങോം ടൗണിൽ നിർമ്മിക്കുക. പ്രവർത്തനം എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.